അറിയപ്പെടുന്ന ഒരു ശില്പിയാണ് മൈക്കിൾ ആഞ്ചലോ. അദ്ദേഹം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് വളരെ വിലപ്പെട്ട ഒരു ശില്പമുണ്ടാക്കി. ഡേവിഡ് ദാവീദ് എന്നാണ് ആ ശില്പത്തിൻ്റെ പേര്. ഒറ്റ മാർബിൾ കല്ലിലാണത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ചെറിയ തെറ്റുമതി ആ ഒറ്റ മാർബിൾ കല്ലിലുണ്ടാക്കിയ ആ പ്രതിമ ഉപയോഗശൂന്യമായിട്ട് മാറും. വളരെ ശ്രദ്ധാപൂർവം വർഷങ്ങളെടുത്ത് അദ്ദേഹം ഉണ്ടാക്കിയ മനോഹരമായ ശില്പം ഇപ്പോഴും റോമിലും വത്തിക്കാനിലുമൊക്കെ പോകുന്ന ആളുകൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് ദാവീദിൻ്റെ ശില്പം വെച്ചിരിക്കുന്ന ആ ശാല. ലക്ഷക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും അത് കാണാനായിട്ട് അവിടെ ചെല്ലുന്നുണ്ട്. ഒരിക്കൽ ഒരു വ്യക്തി മൈക്കിളാഞ്ചലോട് ഇങ്ങനെ ചോദിച്ചു, താങ്കൾക്ക് എങ്ങനെയാണ് ഇത്ര മനോഹരമായ ഒരു ശില്പം ഈ കല്ലിൽ നിന്നുണ്ടാക്കാനായിട്ട് പറ്റിയത്? മൈക്കിളാഞ്ചലോ പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഈ കല്ല് കണ്ടപ്പോഴും എഴുന്നേറ്റ് നിൽക്കുന്ന ദാവീദിൻ്റെ ചിത്രം തെളിഞ്ഞു വന്നു. പിന്നീട് അത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിച്ചത്. അത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ആ കല്ലിൽ നിന്ന് ഓരോ ഭാഗവും ചെത്തിക്കളഞ്ഞത്, മിനുക്കിയത്, അറുത്തുമാറ്റിയത്, വെട്ടിക്കണ്ടിച്ച് കളഞ്ഞത്. അങ്ങനെ ദാവീദിന് ചേരാത്തതെല്ലാം അവിടെ നിന്ന് ഞാൻ മാറ്റിക്കളഞ്ഞപ്പോൾ ആ കല്ലിൽ ദാവീദ് പ്രത്യക്ഷനായി. നാമും ഇതുപോലെ തന്നെ നമ്മെക്കുറിച്ച് ചില സ്വപ്നങ്ങൾ കാണേണ്ടതായിട്ടുണ്ട്. മൈക്കിളാഞ്ചലോ ആ കല്ലിലൊരു സ്വപ്നം കണ്ടു. ഇതുപോലെ നമുക്ക് നമ്മെക്കുറിച്ചൊരു സ്വപ്നം ആവശ്യമാണ്. അത് നേടണമെങ്കിൽ മൈക്കിളാഞ്ചലോ ചെയ്ത അതേ കാര്യം തന്നെ നാമും ചെയ്യണം. നമ്മുടെ സ്വഭാവത്തെ നല്ലതാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, നാം ഇപ്പോൾ ചെയ്യുന്ന ജോലികൾ വളരെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ടെങ്കിൽ നാം അതെല്ലാം ഉപയോഗപ്പെടുത്തണം. ദൈവം ആഗ്രഹിക്കുന്നത് നാം മാന്യന്മാരായി ജീവിക്കണമെന്നാണ്. മനുഷ്യർക്ക് ഉപകാരം ചെയ്ത് നല്ലവരായി ജീവിക്കണമെന്നാണ്. നല്ല കാര്യങ്ങൾ പറയണം, നല്ല കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നാം നമ്മുടെ സ്വഭാവത്തെ നന്നായി ഒന്ന് പരിശോധിക്കണം, ആത്മശോധന ചെയ്യണം. യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വം എന്നിൽ രൂപപ്പെടാനായിട്ട് തടസ്സമുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അതിൽ നിന്ന് മാറ്റിക്കളയണം. അങ്ങനെ മാറ്റിക്കളഞ്ഞാൽ നമ്മളെല്ലാവരിലും ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഓരോ വ്യക്തിയിലും ഒരു യേശുക്രിസ്തു ക്രമേണ പ്രത്യക്ഷപ്പെട്ട് വരും. അയാളുടെ സ്വഭാവത്തിൽ, അയാളുടെ പെരുമാറ്റത്തിൽ, അയാളുടെ സംസാരത്തിൽ, അയാളുടെ ജോലി ചെയ്യുന്ന രീതിയിൽ യേശുക്രിസ്തു കടന്നു വരും. മൈക്കിളാഞ്ചലോയെ പോലെ നമുക്കും വ്യക്തതയുള്ള ലക്ഷ്യത്തോടുകൂടെ നാം ആകുന്ന ശില്പത്തെ തയ്യാറാക്കാനായിട്ട് ശ്രമിക്കാം. മൈക്കിളാഞ്ചലോ അന്ന് ഉപയോഗിച്ച ആ കല്ലിനെക്കുറിച്ചൊരു ചരിത്രമുണ്ട്.
ആ കല്ല് കുറേ അധിക നാൾ ആ സ്റ്റുഡിയോയിൽ ഇരുന്നതാണ്. പലരും വന്ന് നോക്കി, മൈക്കിളാഞ്ചലോയെ പോലെ തന്നെ പ്രസിദ്ധരായ പല ശില്പികളും വന്ന് ആ കല്ല് നോക്കി അവർ പറഞ്ഞ് ഇതിനകത്തുനിന്നൊന്നും ഉണ്ടാക്കാൻ പറ്റുകയില്ല. എന്നാൽ മൈക്കിളാഞ്ചലോ അവിടെ വന്നപ്പോൾ അദ്ദേഹത്തിന് എഴുന്നേറ്റ് നിൽക്കുന്ന ദാവീദിനെ ആ കല്ലിൽ കാണാനായിട്ട് പറ്റി. ആ കല്ലിൽ നിന്ന് എല്ലാത്തരം ശില്പം ഉണ്ടാക്കാനായിട്ട് പറ്റുകയില്ല, പിയാത്ത അതിൽ നിന്നുണ്ടാക്കാനായിട്ട് പറ്റുകയില്ല. പരിശുദ്ധ മാതാവ് യേശുക്രിസ്തുവിനെ തൻ്റെ മടിയിൽ വഹിക്കുന്ന ചിത്രം ആ കല്ലിൽ നിന്ന് പറ്റുകയില്ല. നമ്മുടെയും സാധ്യതകൾക്ക് ചില പരിമിതികളുണ്ട്. എനിക്കായി തീരാനായി പറ്റുന്ന സാധ്യതകളെ കണ്ടെത്തുക, അതിനുവേണ്ടി അധ്വാനിക്കുക, അതാണ് സ്മാർട്ട്നെസ്, അതാണ് പ്രത്യേകമായ കഴിവ്. അതുകൊണ്ടാണ് നാം മൈക്കിളാഞ്ചലോ ഇപ്പോഴും ഓർക്കുന്നത്, അദ്ദേഹത്തെ ഒരു മഹാശില്പിയായി നാം ആദരിക്കുന്നത്. ഇതുപോലെ നമുക്കും ചില സ്വപ്നങ്ങൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ച് അതിനുവേണ്ടി അധ്വാനിക്കാം. നമുക്ക് എല്ലാം ഒന്നുമായി തീരാനായിട്ട് പറ്റുകയില്ല. നമുക്ക് പറ്റിയ ചില സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ കണ്ടെത്തി അതിനുവേണ്ടി ശ്രമിക്കുമ്പോഴാണ് നാം വിജയികളായി മാറുന്നത്.